ഹലോ കൂട്ടുകാരെ, അപ്പോൾ കുറച്ചധികം നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മളൊരു അടുത്തൊരു ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ പാക്കേജുമായിട്ട് വരുന്നത്. അപ്പോൾ ചാലക്കുടി ഡിപ്പോയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ അതേ ഓപ്പോസിറ്റ് ഒരു മരത്തിൽ ദേശാടന കിളികളുടെ ഒരു കൂട്ടത്തെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നത്തെ യാത്ര പോകുന്നത് K S R T C Thrissur ഡിപ്പോൻ്റെ അണ്ടറിൽ നിന്നാണ്. അപ്പോൾ ഓൾറെഡി ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് മാമലക്കണ്ടം പോകാൻ വേണ്ടി വണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പോകാനായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആറ് പേരിവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ബസ്സുകളിങ്ങനെ ഓരോന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് നെയിം ബോർഡൊന്നും കത്തിക്കാതെ നമ്മുടെ വണ്ടി ഇതാ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ആറ് പേര് മാത്രമേ ഇത് കയറാനുള്ളൂ. അപ്പോൾ ഓൾറെഡി ഒരു അഞ്ച് സീറ്റ് ഇന്ന് കാലത്ത് ഒഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ പാർട്ടി ക്യാൻസലായി പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അഞ്ച് സീറ്റ് കൂടെ എക്സ്ട്രാ വണ്ടിയുള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. നമ്മളിനി കാന്തല്ലൂരിൻ്റെ എന്താ പറയുക, മഞ്ഞ് പെയ്യുന്ന ആപ്പിൾ തോട്ടവും സ്ട്രോബെറി ഫാമും marayoor ശർക്കരയും അതേപോലെ തന്നെ നമ്മുടെ എന്താ ചന്ദനക്കാടൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മൂന്നാർ ഒരു വട്ടം പോയിട്ടുണ്ടെങ്കിലും, ഒരു വട്ടം ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും കാന്തല്ലൂരിലോട്ട് നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബഡ്ജറ്റ് ടൂറിസം പാക്കേജിൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പോയി വരാമെന്ന് ഈ വീഡിയോയിലൂടെ ചെറുതായിട്ട് കാണിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാരഥി എന്ന് പറഞ്ഞത് സുരേഷ് ബാബു ചേട്ടനാണ്, കോഴിക്കോടാണ് സ്വദേശം. അതേപോലെ രാകേഷ് ചേട്ടനാണ് നമ്മുടെ ഇന്നത്തെ റൂഡ് ടൂറിൻ്റെ കോർഡിനേറ്റർ. പുള്ളി തൃശ്ശൂർക്കാരൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം തിരക്കില്ലാത്തൊരു പാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു കഫേയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ പുറത്തെ ആംബിയൻസ് പോലെയല്ല, ഉള്ളിൽ കുറച്ചും കൂടെ ഹെവി ആയിട്ടൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള ഒരു ആംബിയൻസിൽ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഐറ്റംസിനൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഞാനൊരു ഇഡ്ഡലിയാണ് പറഞ്ഞത് സെറ്റ്. അപ്പോൾ ഏകദേശം നമുക്കൊരു എഴുപത്തെട്ട് രൂപ വരുന്നുണ്ട്. ചായ ഒരു ഇരുപത്തിരണ്ട് രൂപ റേഞ്ച് വരുന്നുണ്ട്. വടയാണെങ്കിലും അത്യാവശ്യം എല്ലാം ഇരുപത് ലിറ്ററുള്ള കളികളാണ്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ പറയാനുള്ളൊരു പ്രത്യേക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ പുറത്തോട്ട് നോക്കിയാൽ കാണാം ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, പേ ഒക്കെ ചെയ്തു. ഇതേ പുറത്തിറങ്ങിയപ്പോൾ രാകേഷ് സാറ് പറഞ്ഞു റോഡിൻ്റെ അപ്പുറത്ത് പോയി നിന്ന് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു മാസ് വരവെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ലുക്ക് തന്നെ അല്ലേ. ഇനി നേരെ മൂന്നാറിലോട്ടുണ്ട്. വേറെ ഒന്നും നോക്കാനില്ല. റോഡിൻ്റെ ഇരു സൈഡിലായിട്ടും കാണാ പണിയും അതുപോലെ തന്നെ റോഡിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഹൈ റേഞ്ചിൻ്റെ കവാടം അതല്ലെങ്കിൽ തന്നെ എറണാകുളം ജില്ലയെയും ഇടുക്കി ജില്ലയെയും കൂടി ബന്ധിപ്പിക്കുന്ന നമ്മുടെ നേര്യമംഗലം പാലം കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസ് എൻട്രിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം എല്ലാ വണ്ടികളെയും വിട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ പാലത്തിൻ്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൈലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നോക്കി എല്ലാ വണ്ടിനും ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ വണ്ടി മാസ് എൻട്രി ചെയ്തുകൊണ്ടിരിക്കേണ്ട.
ഈ ഒരു പാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റാറ്റസുകളുള്ള ക്ലിക്കായിട്ടുള്ളൊരു പാലം കൂടിയാണ്. എല്ലാ മൂന്നാർ വീഡിയോസിലും എല്ലാവരുടെ വീഡിയോസിലും ഈ ഒരു പാലം ഉണ്ടാവും. അത്ര മനോഹരമായ ഒരു പാലമുണ്ട്. ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളങ്ങനെ ഹൈ റേഞ്ചിൻ്റെ കവാടമൊക്കെ കടന്ന് പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ പോയി കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ ഹെയർ പിൻ വളവുകളൊക്കെ വളഞ്ഞ് നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസിലാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം ഒട്ടും വെള്ളമില്ല കേട്ടോ, വറ്റി വരേണ്ട ഒരു അവസ്ഥയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളാറ വാട്ടർഫാൾസിലാണ്. അവിടെയും നല്ല ഒരു ആംബിയൻസ് തന്നെയാണ്. പക്ഷേ മഴക്കാലമില്ലാത്തതുകൊണ്ട് അവിടെയും വെള്ളം തീരെ കുറവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഫാമാണ് കേട്ടോ. ഇവിടെ വെച്ചാൽ കേരളത്തിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളും കാര്യങ്ങളും സംഭവങ്ങളും ചോക്ലേറ്റ് അങ്ങനെ ഐറ്റംസ് അല്ലാതെ നമുക്ക് ഈ കൂടുതലും ഫോറിനേഴ്സും ആന്ധ്ര അങ്ങനെയുള്ള സംസ്ഥാനക്കാരാണ് കൂടുതലൂടെ വിസിറ്റ് ചെയ്യണം. അവർക്ക് പറ്റിയ ഐറ്റംസാണ് കൂടുതലൂടെ. ഇവിടെ ആന സഫാരി ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് പെർ ഹെഡിന്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ആനനെ കണ്ടു കേട്ടോ. ആനയുടെ എന്താ പറയുക, തലയോട്ടിക്ക് ഒരു പ്രത്യേക ഒരു ഷേപ്പാണ്, ഉള്ളിലോട്ട് കയറിയിട്ട് കണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഈ ആനക്ക് മാത്രം ഒരു തലയോട്ടി ഉള്ളിലോട്ട് കയറിയിട്ടുള്ളൊരു ഷേപ്പാണ്. അങ്ങനെ ഞങ്ങളത് ആനനെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത് ഈ പള്ളിവാസലിലോട്ടാണ് കേട്ടോ. പള്ളിവാസൽ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി. അങ്ങനെ നമ്മുടെ ആനവണ്ടി എത്തി നിൽക്കുന്നത് പള്ളിവാസൽ വ്യൂ പോയിന്റിലാണ്. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ഈ കാണുന്ന ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പുതിയതായിട്ട് ഇവിടെ ഒരു ട്രെയിൻ മാതൃകയിലൊരു ടോയ്ലറ്റ് ബ്രേക്ക് ടീ എന്ന് പറഞ്ഞൊരു സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം റെസ്റ്റ് എടുക്കാനും കാര്യങ്ങളാണ്. ഓപ്പൺ ആണെന്ന് ഞാൻ നോക്കിയില്ല, കാരണം ആ ഭാഗത്തൊന്നും ഞാൻ പോയില്ല. ഞാൻ ജസ്റ്റ് ഈ ഭാഗത്ത് നിന്നിട്ട് വിഷ്വൽസും കാര്യങ്ങളൊക്കെ പകർത്തിയുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് മൂന്നാർ ടൗണിലോട്ടാണ് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ആരെങ്കിലുമൊക്കെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. നമ്മുടെ K S R T C ഡിപ്പോയിൽ കയറിയിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ ഡിപ്പോയിലോട്ടാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കാന്തല്ലൂർ ഭാഗത്തൊക്കെ marayoor ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണെന്നാണ് നമ്മുടെ കോർഡിനേറ്റർ പറയുന്നത്. നമ്മുടെ കോർഡിനേറ്ററാണ് ഓടിപ്പോകുന്നത് കേട്ടോ. എന്തോ കടലാസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ കാന്തല്ലൂരിലോട്ട് പോകുന്ന വഴിയിൽ ഒരു അടിപൊളി വ്യൂ പോയിന്റ് അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക ആംബിയൻസ് കണ്ടപ്പോൾ നമ്മുടെ വണ്ടി നിർത്തി എല്ലാവരും കൂടെ കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. നമ്മൾ ഈ ഭാഗത്തോട്ട് കടന്നപ്പോൾ തന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡാണ്. അത്യാവശ്യം നമ്മളൊരു ബസ്സിന് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. K S R T C പല വളവുകളും രണ്ടും മൂന്നും പ്രാവശ്യം റിവേഴ്സൊക്കെ എടുത്തിട്ടാണ് എടുത്ത് പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മളിങ്ങനെ പോകുന്നതാണ് ആ പുള്ളി കാണിച്ചു തരുന്നത്. കാരണം വെച്ചാൽ ഈ ഒരു ഭാഗത്തിനെ തന്നെ ചുറ്റിയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മച്ചാൻ്റെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ. അധികം കുത്തിക്കയറ്റവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ജോളിയായിട്ടാണ് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലായിട്ടൊരു വാട്ടർഫോൾസ് ഉണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് റോഡിലൊക്കെ ഇട്ട് പോയേക്കുന്നത്. കൂടുതലും അന്യസംസ്ഥാനക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ഐഡിയാസും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് കിട്ടുന്ന സ്ഥലങ്ങളിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പോയേക്കണതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു അരമുക്കാൽ മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ടാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിട്ട്. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ അതൊക്കെ ഒരു നഷ്ടം തന്നെയുണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് നിശ്ചിത സമയത്തിൽ പോകാം, നിശ്ചിത സമയത്തിൽ എത്താമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയെ ബാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദനമരങ്ങളുടെ ഫേമസ് സ്പോട്ടായ മറയൂർ ചന്ദനക്കാട്ടിലെത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഒരു ഹൊറർ മൂവി സ്പോട്ടിലൂടെ പോകുന്ന ഒരു ഫീലാണ്. എല്ലാം ചെറിയ ചന്ദന മരങ്ങളാട്ടോ, പക്ഷെ നല്ല പഴക്കമുള്ള മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടി ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നേരെ ഈ വഴി പോയി കഴിഞ്ഞാൽ കാന്തല്ലൂരിലോട്ട് വളരെ എളുപ്പത്തിലെത്താനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി പക്ഷേ തിരിച്ച് മറയൂർ ടൗൺ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അത്രയും നേരം നമുക്ക് ഈ ചന്ദന മരങ്ങളുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഈ ഒരു ഭാഗത്തായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. മരങ്ങളിൽ നോണ്ടരുത്, അതേപോലെ തന്നെ പറിക്കരുത്, കടിക്കരുത് എന്നൊക്കെ നേരത്തെ തന്നെ നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആനവണ്ടിയും ചന്ദന മരങ്ങളൊക്കെ കിടക്കുന്ന ഒരു ആംബിയൻസ് നോക്കി തിരിച്ചെല്ലാ നമ്മുടെ ടീംമേറ്റ്സും വണ്ടിയിലോട്ട് കയറേണ്ട. ഇനി നമ്മൾ നേരെ പോകുന്നത് വെച്ചാൽ നമ്മുടെ മറയൂർ ടൗണിലോട്ടാണ്. ചെറിയൊരു ടൗൺ ആണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോഡ്ജ് സെറ്റപ്പും കാര്യങ്ങളും ഫുഡും എല്ലാ ഐറ്റംസും ഉള്ളൊരു തിരക്കില്ലാത്തൊരു ടൗൺ തന്നെയാണ് മറയൂർ ടൗൺ. അങ്ങനെ മറയൂർ ടൗണിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരെ എത്തിയത് ഒരു ചെറിയ ടൗണിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മുടെ ചിന്നാർ ഉടുമൽപേട്ട സൈൻ ബോർഡിലുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പഴനിലോട്ട് പോകാം. മൂന്നാർ വഴി പഴനിലോട്ടൊരു യാത്ര നമ്മൾ എന്തായാലും ഈ അടുത്ത ട്രിപ്പ് തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മഹാരാജ ബസ് വന്ന വഴിയിലൂടെയാണ് നാം ഇനി കാന്തല്ലൂരിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തായിട്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കരിക്കുകളും കാര്യങ്ങളൊക്കെ കിട്ടും. കുറേ ഷോപ്പുകളുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ പമ്പുണ്ട്. ഇനി പോകുന്ന വഴിയിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു പമ്പ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഗുരുദേവ എന്ന് പറഞ്ഞ ഹോട്ടലിലോട്ടാണ് നമ്മുടെ പ്രവേശനം. ഇനി അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പൈസ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇവിടെ കയറി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കാം, എന്താണ് കഴിക്കാനുള്ളതെന്നൊക്കെ നോക്കാം കേട്ടോ. ഉള്ളിലോട്ട് കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് പുറത്തുനിന്ന് കാണണ്ടല്ലോ നല്ല തിരക്കാണ്. കല്യാണപ്പെരെ പോയ തിരക്കാണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ കല്യാണ വീട്ടിൽ പോകുമ്പോൾ ഇരിക്കാൻ വേണ്ടി നമ്മൾ സീറ്റിൻ്റെ ബാക്കിൽ പിടിച്ച് നിൽക്കില്ല, ആ ഒരു അവസ്ഥയുണ്ട്. എല്ലാവരും ഓരോ സീറ്റിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് നിൽക്കേണ്ട. അപ്പോൾ ഇവിടെ ബിരിയാണിയുടെ റേറ്റ് ചോദിച്ചു കേട്ടോ. ബിരിയാണിക്ക് ഏകദേശം നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണി തന്നെ കഴിക്കാൻ പ്ലാൻ ചെയ്ത് ബിരിയാണി തന്നെ വരികയും ചെയ്തു. ഒന്നും പറയാനില്ല, നൂറ്ററുപത് രൂപക്ക് വെറുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൊണ്ട് അടിപൊളിയാണ്. നമ്മുടെ ടീംമേറ്റ്സൊക്കെ ഇതേ ബിരിയാണി അത്യാവശ്യം നല്ല പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കാന്തല്ലൂരിൻ്റെ വർണ്ണക്കാഴ്ചകൾ കാണാനായിട്ട്. എന്തായാലും ചാറ്റൽ മഴ പെയ്യാനുള്ളൊരു സാധ്യതയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ക്ലൈമറ്റ് ചേഞ്ചായി വരുന്നുണ്ട്. എന്തായാലും വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല.
ക്ലൈമറ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും വേറൊരു റേഞ്ചിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വഴി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വേറെ ലെവല് തന്നെയുണ്ട്. ഇനി നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാതനമായ മുനിയറ, അതേപോലെ തന്നെ ആനക്കോട്ടപ്പാറ എന്ന് പറഞ്ഞൊരു പാറ കാണാനൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വഴിയിലോട്ട് നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറാനായിട്ട് ഇരുപത് രൂപയുടെ ഒരു പാസ് ഉണ്ട് ഈ മുനിയറ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു ട്രക്കിങ് പോകുന്നുണ്ട്. അപ്പോൾ ആ ട്രക്കിങ്ങിന് നമ്മൾ നൂറ് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ച് കയറ്റമൊക്കെ കയറി ദേ മുനിയറുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മുടെ ടീംമേറ്റ്സൊക്കെ ദേ നടന്ന് നീങ്ങുന്നുണ്ട് കേട്ടോ മുനിയറുടെ അടുത്തേക്ക്. അപ്പോൾ അവിടെ ആയിട്ട് ഡയറക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, മുനിയറക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റും തന്നെ നമ്മൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണാക്കെ പോലത്തെ ഒരു കുഴി കാണാനായിട്ടാ. അപ്പോൾ ഈ ഒരു സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ്, നമ്മുടെ ഒരു ഡ്രൈ ലാൻഡ് പോലെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു കുഴിയുണ്ട്. ആ കുഴിയാണ് ഇവിടുത്തെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. കുഴിക്കധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ ആയിട്ട് അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇതും ഒരു മുനിയറ തന്നെയാണെന്ന് തോന്നുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് മുനിയറകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ പാറയുമൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് പോയി വരാൻ പറ്റുന്നത്. അതേപോലെ ഞങ്ങൾ പോയപ്പോൾ മറ്റുള്ള പാറയുടെ മുകളിലൊക്കെ സഞ്ചാരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ പോകണം എന്നുള്ള വഴികളും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളെന്തായാലും ഈ ഒരു പാക്കേജ് വന്നുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ തന്നെയാണ് ചുറ്റി കാണുന്നതും മറ്റും. കണ്ടതിൽ വെച്ച് കുറച്ചും കൂടെ ഫിനിഷിംഗ് ആയിട്ട് നല്ല ആഴത്തിലുള്ളൊരു മുനിയറയുണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും അതേപോലെ തന്നെ തമിഴിലെല്ലാം മുനിയറനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെന്തേ മുനിയറയൊക്കെ ചുറ്റി കണ്ടു. അങ്ങനെ മുനിയറയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ശർക്കര ഉണ്ടാക്കുന്ന മറയൂർ ശർക്കര ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു വനിതാ സൊസൈറ്റിയുടെ കീഴിലുള്ളൊരു സ്ഥാപനം കേട്ടോ. അക്ഷയ ശർക്കര യൂണിറ്റ് എന്നാണ് എൻ്റെ പേര്. അപ്പം നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇരുപത് രൂപക്ക് കരിമ്പ് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ടീംമേറ്റ്സ് എല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറേണ്ട. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് സൗജന്യമായിട്ട് കുറച്ച് ടേസ്റ്റ് നോക്കാനുള്ള ശർക്കരയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതേ നമ്മുടെ ശർക്കര കരിമ്പിൻ ജ്യൂസ് നോക്കിയേ, അതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കേണ്ട. അതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാലാവസ്ഥ ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടാ, നല്ലൊരു മഴക്കുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഉണ്ട ശർക്കരയുണ്ട്, പൊടി ശർക്കരയുണ്ട്. രണ്ടിനും രണ്ട് റേറ്റാണ്. പൊടി ശർക്കരക്ക് പൈസ കുറച്ചും കൂടെ കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് വരുന്നൊരു സ്മെല്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. അപ്പം മഴ ചാരി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതേ കരിമ്പ് പഞ്ചസാര ഉണ്ടാക്കാനുള്ള അല്ല ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പ് അവിടെ കൊണ്ടുവന്നൊരു ലോഡ് ചെയ്തുകൊണ്ടിരിക്കണേണ്ട. അങ്ങനെ അതേ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിനൊക്കെ മഴ തൂവി തുടങ്ങിയിട്ടുണ്ട്. നമ്മിനി നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ ഫാം, അതേപോലെ തന്നെ സ്ട്രോബെറി ഫാമൊക്കെ കാന്തല്ലൂരിൻ്റെ അവസാന സ്പോട്ടിലോട്ടാണ് നമ്മുടെ വണ്ടി ഇപ്പം ചെന്നെത്താൻ പോകുന്നത്.
അങ്ങനെ നമ്മുടെ അവസാന കാന്തല്ലൂരിൻ്റെ സ്പോട്ടായത് ഈ ഒരു സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് എന്താ പറയുക, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഓറഞ്ച്, ആപ്പിൾ, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ കടകളിലൊക്കെ. അതേപോലെ തന്നെ സ്ട്രോബെറി ഫാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ്. ഇപ്പോൾ ഓൾറെഡി മഴ പെയ്ത് നല്ല നനഞ്ഞ് കുതിർന്ന് കിടക്കണം. അത് കൂടാതെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വെള്ളം വേണമെന്ന് തോന്നട്ടെ ഇതിന്. ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും സ്പ്രിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെക്ക സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറി ഫാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ജീപ്പുകളൊക്കെ ഓരോന്നായിട്ട് വന്നിട്ടാണ്. നമുക്ക് മൂന്നോ നാലോ ജീപ്പാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ജീപ്പിൽ കയറി ഞങ്ങളുടെ ടീംസൊക്കെ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ആനക്കോട്ടപ്പാറ എന്നാണ് ആ പാറക്ക് പറഞ്ഞത്, ആ പേരെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ ഞങ്ങൾ ആ പാറയിലോട്ടാണ് ഇപ്പോൾ നമ്മുടെ യാത്ര പോകുന്നത്. അപ്പം നമ്മുടെ ജീപ്പ് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോയിട്ട് അവിടെ നിന്നൊരു ടേണിങ്ങിലൂടെയാണ് നമ്മുടെ ഈ ഒരു പാറയിലോട്ട് പോകുന്ന വഴി കേട്ടാ. ഈ ഒരു ട്രിപ്പിനാണ് പെർ ഹെഡ് നൂറ് രൂപയാണ് അവർ ചാർജ് ആക്കുന്നത് കേട്ടോ. കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റ് റോഡാണ്. അതിൻ്റെ ചില സ്ഥലങ്ങളിലെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഓഫ് റോഡൊന്നും പറയാനായിട്ടില്ല, എന്നാൽ ചെറിയ രീതിയിലൊരു ജീപ്പ് സഫാരി എന്ന് വേണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്പോട്ടിലൊന്നും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് കാണാമെന്ന് പറഞ്ഞു. അതേപോലെ ഇവിടെ രണ്ട് മൂന്ന് ട്രീ ഹൗസുകളുണ്ട്. അപ്പോൾ ഒരേ സമയം ഒരു ഏഴ് പേര് എട്ട് പേര് വരെ നമുക്ക് ഈ ഒരു ട്രീ ഹൗസിലായിട്ട് കയറാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രീ ഹൗസിൻ്റെ മുകളിൽ കയറി വലിയൊരു വൈബ് എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് ട്രീ ഹൗസിൻ്റെ മുകളിൽ കയറി എന്നുള്ളൊരു മൈൻഡ് മാത്രം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് നമ്മുടെ ജീപ്പിൽ വന്ന രണ്ട് മൂന്ന് ടീമുകൾ അടിച്ച് പൊളിച്ച് പാട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആകെ കണ്ടൊരു വൈബ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് അധികം ആൾക്കാരൊന്നുമില്ല, മിക്കവരും ആ ഒരു ഭാഗത്തൊക്കെ തന്നെ സ്റ്റേ അടിച്ചിട്ടാ. ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്നിങ്ങനെ കാണാൻ തിരിച്ച് നമുക്ക് പോവാം. മഴ നല്ല രീതിയിൽ പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ജീപ്പിലോട്ട് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിനി ട്രക്കിങ് വന്ന വഴി തന്നെ തിരിച്ചു പോകുമ്പോഴായിട്ടാണ് ചീനി ഹിൽ സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പിൾ ഗാർഡൻ ഉണ്ട് കേട്ടോ. അവിടെ ആയിട്ട് ആപ്പിൾ ഫാമിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്കൊരു ഇരുപത് രൂപയുടെ പാസ് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മുകളിൽ കയറിയിട്ട് ഫാം കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ എന്തോരം ആപ്പിൾ ഉണ്ട് എന്താണെന്നൊരു ഐഡിയ, ജസ്റ്റ് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വ്യൂ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു ആപ്പിൾ ഫാമാണ് നമ്മുടെ അടുത്ത കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിതേ മുകളിലോട്ട് പോയി മഴ നൈസായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഇവിടെ ആയിട്ട് ഫെച്ചിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, കന്നുകാലികളൊന്നും കയറാതിരിക്കാനായിട്ടുള്ള പരിപാടികളാണ്. അങ്ങനെ ദേ നമ്മുടെ ആപ്പിൾ ഫാമിലൂടെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ രീതിയിൽ ആപ്പിളുകളില്ല, എല്ലാം ചെറിയ ചെറിയ ആപ്പിളുകളാണ്. അപ്പോൾ ദേ ഓരോരുത്തരൊക്കെ ആപ്പിൾ പിടിച്ചുകൊണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ആപ്പിൾ ഫാം കാണുന്നത് കേട്ടോ. അതേപോലെ മഴ വന്നുകൊണ്ട് നമ്മുടെ ആപ്പിൾ ഫാമിലെ കറക്കം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്രയിൽ അവസാന സ്പോട്ടും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടിയിലെത്തി. നമ്മുടെ ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും അരോചകമായി തോന്നിയത് ഈ സ്പീക്കറാണ്. എൻ്റെ സീറ്റ് ഈ ഒരു തൂണിൻ്റെ അടുത്തായിട്ടാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവർ നല്ല രീതിയിൽ സൗണ്ടിൽ പാട്ട് വെച്ച് വീർപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച ആ ഹോട്ടലിൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് നമ്മൾ പിടിക്കുകയാണ്. അപ്പോൾ ഈ യാത്രയുടെ റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, എണ്ണൂറ്റി എൺപത് രൂപയാണ് വിത്തൗട്ട് ഫുഡ്. രാവിലെ അഞ്ച് മണിക്ക് തൃശ്ശൂരിൽ നിന്ന് എടുത്ത് വൈകിട്ട് രാത്രി വെളുപ്പിനോടെ നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിയാണ് ഉദ്ദേശിക്കുന്നത്. തിരിച്ച് നമ്മൾ ചാലക്കുടി രണ്ട് മണിക്ക് നമ്മുടെ തൃശ്ശൂർ എത്തുന്ന രീതിയിലാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ട്രിപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് ഞാൻ അടിയിൽ ആ കോർഡിനേറ്ററുടെ നമ്പർ കൊടുക്കുക. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യാം.